എഷ അധ്യായത് നാൽപ്പത്തഞ്ച് ഹോ തന്റെ അഭിക്ഷിതനായ കോരിഷിനോട് പ്രേരമൊക്കെ ചെയ്യുന്നു അവൻ്റെ ജാതികളൊക്കെ ഇടയ്ക്ക് രാജകുമാർ അരക്കച്ചകളെ അയക്കേണ്ടതിനും അത് അതിന് അവന് തുറന്നിരിക്കേണ്ടതിനും വാതകൾ അറിയാതിരിക്കേണ്ടതിനും ഞാൻ അവൻ്റെ വലകയും വിളിച്ചിരിക്കുന്നു ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമര വാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ദീർഘിച്ചു കളയുകയും ചെയ്യും നിന്നെ പേർച്ചൊല്ലി വിളിക്കുന്ന ഞാൻ എഹോ ഇസേൻ്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് കേരളത്തിലെ നിക്ഷേപങ്ങളെയും മറുപടങ്ങളിലെ ഗുപ്ത നിധികളെയും എൻ്റെ ദാസനെ യാക്കും നിങ്ങൾക്ക് അനുഭവനായ ഇസായ നിൽക്കും ഞാൻ നിന്നെ പേർ പേർച്ചൊല്ലി വിളിച്ചിരിക്കുന്നു നീ എന്നെ അറിയാതിരിക്കും ഞാൻ നിന്നെ ഓമനെ പേർച്ചൊല്ലി വിളിച്ചിരിക്കുന്നു ഞാൻ എഹോയാകുന്നു മറ്റൊരു ഇല്ല ഞാനിപ്പോൾ നീ എന്നെ ഞാൻ അര ുംസമാനത്തെങ്കിലും ഉള്ളവർ ഞാനല്ലാതെ മറ്റൊരു ഇല്ലാന്ന് അറിയേണ്ടത് തന്നെ ഞാൻ ഹോബിയാവുന്നു മറ്റൊരുത്തനുമില്ല ഞാൻ പ്രകാശത്തെ നിർമ്മിക്കുന്നു അന്ധകാലത്തെയും സൃഷ്ടിക്കുന്നു ഞാൻ ഉണ്ടാക്കുന്നു തിന്മയെ സൃഷ്ടിക്കുന്നു ഹോബിയായി ഞാൻ ഇതൊക്കെയും ചെയ്യുന്നു ആകാശമേമ മേഘങ്ങൾ നീതി വശിക്കട്ടെ രക്ഷ്യ വിളയേണ്ടതിന് ഭൂമി തുറന്നുവിട്ടെ അത് നീതിയെ മുളപ്പിക്കട്ടെ ഹോവയായി ഞാനത് സൃഷ്ടിച്ചിരിക്കുന്നു നിലത്തിലെ കലനുറുക്കുകളുടെ ഇടയിൽ ഒരു കലനുറുക്കായിരിക്കും തന്നെ മരമിച്ചവനോട് തർക്കിക്കുന്നതിനോ കഷ്ടം മനയുന്നതിനോട് കളിമണ്ണെ നീ എന്തുണ്ടാക്കുന്നതെന്നും കൈപ്പണി അവനില്ല എന്നും പറയുമോ അപ്പനോട് നീ ജരിപ്പിക്കുന്നതെന്ന് സ്ത്രീയോട് നീ പ്രസവിക്കുന്നതെന്ത് പറയുന്നതിനോ കഷം ഇസാമിനെ പഠിച്ചതിനും അവനെ നിർമ്മിച്ചവനായ ഹോ പ്രാരംപ് ചെയ്യുന്നു വരുവാണുള്ളതിനെക്കുറിച്ച് എന്നോട് ചോദിപ്പിക്കും എൻ്റെ മക്കളെയും എൻ്റെ കൈകളുടെ പ്രവൃത്തിയും കുറിച്ച് എന്നോട് കൽപ്പിക്കുകയും ഞാൻ കുഞ്ഞെ ഉണ്ടാക്കിയതിന് മനുഷ്യനെയും സൃഷ്ടിച്ചു എൻ്റെ കൈ തന്നെ ആകാശ തിരിച്ച് അതിലെ സകല സൈന്യത്തെയും ഞാൻ കൽപ്പിച്ചാക്കിയിരിക്കുന്നു ഞാൻ നീതിയിൽ അവനെ ഉണർത്തിയിരിക്കുന്നു എൻ്റെ വഴികളെയൊക്കെയും ഞാൻ നിരപ്പാക്കും അവൻ എൻ്റെ നഗരം പണിയും വിലയും സമാനവും വാങ്ങാതെ എൻ്റെ പ്രവാസികളെ വിട്ടയക്കുമെന്ന് സൈന്യങ്ങളിലെ ഹോ വരല ചെയ്യുന്നു ഹോ പ്രാരം വന്നു ചെയ്യുന്നു ഇസ്ലീമിൻ്റെ അധ്വാന ഫലവും പൂശിൻ്റെ വ്യാപാരലാഭവും ദീർഘകാര്യമായ രേസഭായ നിങ്ങളുടെ അടുക്കൾ കടന്നു വന്ന് നിനക്ക് കൈവശമാകും അവർ നിന്റെ പിന്നാലെ നടക്കും ചെങ്കിലിട്ടവരായി അവർ കടന്നു വരും അവൻ നിന്നെ വണങ്ങി നിന്റെ നിന്റെ മതി മാത്രമേ ദൈവമുള്ളൂ അവനല്ലാതെ വേറെ ദൈവവും ഇല്ലാന്ന് ഇങ്ങനെ പറഞ്ഞ് നിന്നോട് യാചിക്കുന്നു ഇഷ്ടേൻ്റെ ദൈവവും രക്ഷിതാവുമായുള്ളവ ഇനി മറിഞ്ഞിരിക്കാൻ ദൈവമാകുന്നു സത്യം അവരെല്ലാവരും ഡിജിച്ച് അമ്പരന്ന് പോകും കൃത്യമെങ്കിലും ഉണ്ടാക്കുന്നവർ ഒരുപോലെ അമ്പരപ്പിലാകും ഇശ്രേലോ ഹോവയാൽ നിന്ന് രക്ഷയായി രക്ഷിക്കപ്പെടും നിങ്ങൾ ഒരു നാളും രചിക്കുകയില്ല അമ്പരന്ന് പോവുകയുമില്ല ആകാശം സൃഷ്ടിച്ച് ഹോ പ്രയാൻ ചെയ്യുന്നു അവൻ തന്നെ ദൈവം അവൻ ഭൂമിയെ നിർമ്മിച്ചുണ്ടാക്കി അവനതിനെ ഉറപ്പിച്ച് കൃത്യമായിട്ടുള്ള അവൻ അതിനെ സൃഷ്ടിച്ചതോ ഹാപ്പിനെ അതിനെ നിർമ്മിച്ചതോ ഞാൻ തന്നെ യഹോവ വേറൊരുത്തനുമില്ല ഞാൻ രേഖത്തിൽ അന്ധകാർ പ്രദേശത്ത് വെച്ചല്ല സംസാരിച്ചത് ഞാൻ ഈ സന്തതിയോട് സന്ധ്യതയോട് എന്നെ നേഷിപ്പിൻ എന്നല്ല കൽപ്പിച്ചിരിക്കുന്നത് ഏഹോവയായി ഞാൻ നീങ്ങി സംസാരിക്കുന്നത് നേരിടുന്നത് പ്രസ്താവിക്കുന്നു നിങ്ങൾ കൂടി ഒരുവൻ ജാതിൽ വെച്ച് തെറ്റി കഴിഞ്ഞവരെ ഒന്നിച്ചടുത്തു വരുവൻ വിഗ്രഹമായ ഒരു മരം എടുത്തുകൊണ്ട് കൊണ്ട് നടക്കുകയും രക്ഷിക്കാൻ കഴിയാത്ത ദേവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവർക്ക് അറിവില്ല നിങ്ങൾ പ്രസ്താവിച്ച് കാണിച്ചു തരുവൻ അവൻ കൂടി ആലോചിക്കട്ടെ പുരാതനം ചെയ്ത് കേൾപ്പിക്കുകയും പണ്ട് തന്നെ ഇത് പ്രസ്താവിക്കുകയും ചെയ്തവനാണ് തന്നെ ഹോവയായ ഞാൻ അല്ലയോ ഞാനല്ലാതെ വേറൊരു ദൈവവും ഇല്ല ഞാനല്ലാതെ നീതിമാനായ ഒരു ദൈവവും വിഷിതാവുമില്ല സകല ഭൂസിയും ആവാസികളുമായുള്ളവരെ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുകയും ഞാനല്ലാതെ വേറൊരു ദൈവവും ഇല്ലല്ലോ എന്നാണ് എൻ്റെ മുമ്പിൽ എല്ലാ ഏത് മുഴങ്ങാലും മടങ്ങും ഏത് നാളും സത്യം ചെയ്യുന്നില്ലെങ്കിലും എൻ്റെ വായന നീതിയും മടങ്ങാത്തൊരു വചനവും പുറപ്പെട്ടിരിക്കുന്നത് ഹോവയിൽ മാത്രം നീതിയും ബലവും ഉണ്ട് എന്ന് ഓരോരുത്തൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുക്കൽ ചെല്ലും അവനോട് കോപിക്കുന്നവരൊക്കെ രചിച്ചു പോകും ഇഹോവയിൽ ഇസ്രായേൽ സന്തതി എല്ലാം നീതീകരിക്കപ്പെട്ട് പുകഴ്